കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Azhikode Marthoma pontifical തീർത്ഥകേന്ദ്രത്തിൽ മാർത്തോമ സ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാൾ ആഘോഷിച്ചു. അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ മാർത്തോമ സ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാളും മാർത്തോമ സ്ലീഹായുടെ വലതുകര തിരുശേഷിപ്പ് റോമിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിൽ പ്രതിഷ്ഠിച്ചതിന്റെ 71-ാം വാർഷികവും ആഘോഷിച്ചു. തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന ലത്തീൻ ക്രമത്തിലുള്ള ദിവ്യബലിക്കും തിരുകർമ്മങ്ങൾക്കും കോട്ടപ്പുറം രൂപതാ മെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് നേതൃത്വം നൽകി. തുടർന്ന് പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും തിരുശേഷിപ്പ് വണക്കവും നേർച്ചാ വിതരണവും നടന്നു. തിരുനാൾ ദിനത്തിൽ രാവിലെ നടന്ന പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലിക്ക് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികനായി സന്ദേശം നൽകി.
പരിശുദ്ധരുടെയും കുടുംബങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പ്രത്യേക നിയോഗങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരിൽ അങ്ങയുടെ ദയയും അനുഗ്രഹവും പ്രത്യേകമാം വിധം പതിപ്പിക്കണമേ. അത്യധികമായ വിശ്വാസത്തോടെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഭാരതത്തിന്റെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, മാർത്തോമാ ശ്ലീഹാ വഴി അങ്ങയുടെ രക്ഷാകരമായ നാമം ഞങ്ങളെ അറിയിക്കുകയും സുവിശേഷത്തിന്റെ സത്യപാന്താവിലേക്ക് ഞങ്ങളെ ആനയിക്കുകയും ചെയ്തുവല്ലോ. അങ്ങേ സുവിശേഷ പഠനങ്ങളിൽ ഉറച്ചു നിന്ന് നല്ല ക്രൈസ്തവരായി ജീവിച്ച് അവസാനം നിത്യഭാഗ്യത്തെ വന്നു ചേരുന്നതിന് വേണ്ട വരം മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത്താൽ ഞങ്ങൾ തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുകർമ്മങ്ങൾക്ക് ശേഷം വൈകിട്ട് 6 മണിവരെ വിശ്വാസികൾക്ക് തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിക്കുവാൻ സൗകര്യമൊരുക്കി. വൈകിട്ട് 4 മണിക്ക് പെരിയാർ നദിയിലൂടെ അഴിമുഖം വരെ വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണമുണ്ടായിരുന്നു. 7 മണിക്ക് കോട്ടയം സുരഭി തിയേറ്റേഴ്സിന്റെ 5 പ്രഭാത നടത്തക്കാർ എന്ന സാമൂഹ്യ നാടകവും അരങ്ങേറി.
ധൈര്യം
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.